ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അഡാർ ഐറ്റം ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറേ വീഡിയോയിലൊക്കെ മുല്ലമുട്ടിൻ്റെ കുറച്ച് ഐറ്റംസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പോയി കണ്ട് നോക്കുക കേട്ടോ. അപ്പോൾ അതുപോലത്തെ ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ ഇന്നുണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് മുല്ലമുട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ കുറച്ച് കളർ കുപ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. കളറ് അക്രലിക് കളറാണ്. അത് ഒരു മൂന്ന് ഐറ്റം കളർ ഞാൻ എടുത്തിട്ടുണ്ട്, പച്ച, മഞ്ഞ, ചുവപ്പ് എന്നുള്ള. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഐറ്റമാണോ കളറാണോ വേണ്ടത് വെച്ചാൽ അതെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു കളറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങളുടെ ആ ചോയ്സിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ കളറൊന്ന് കുറച്ചൊരു ഈ ഒരു പാനലിലേക്ക് ആക്കുന്നുണ്ട്. ഈ ഒരു ഡാർക്ക് ഗ്രീനാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചധികം ബ്രഷിലൊന്ന് ആക്കിയിട്ട് ഒരു മുല്ലമുട്ട് എടുക്കുക, കുറച്ചൊരു അത്യാവശ്യം വലുപ്പമുള്ള മുല്ലമുട്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു വൈറ്റ് പോർഷൻ ഉണ്ടല്ലോ, അതൊന്ന് ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പച്ച മാത്രമല്ല, യെല്ലോയും റെഡും ഒക്കെ നിങ്ങൾക്ക് എടുക്കാം. ഏത് കളറാണോ മാച്ചിങ് ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട്, നല്ല ഭംഗിയുള്ള ഒരു ക്ലിപ്പ് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്ക് സെയിലായി പോകുന്നൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. ഈ മുല്ലമുട്ടിൻ്റെ കാര്യം അറിയാലോ, ഒരു പേപ്പറിൻ്റെ ഒരു സംഭവമാണത്, പേപ്പർ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിക്ക് വേണം അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് പെയിൻറ്റ് എല്ലായിടത്തും ആവുന്ന രൂപത്തിൽ ഒന്ന് നന്നായിട്ട് ഒന്നാക്കി കൊടുക്കുക കേട്ടോ.
ഇനി ഞാനിവിടെ
വട്ടത്തിലൊരു ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ വട്ടത്തിൽ മതി കേട്ടോ. ഒരു പത്തെണ്ണം പോകുന്ന രീതിക്കാണ് ഞാൻ ചെയ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടൊന്ന് സെറ്റാക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് സാധാ ഗ്ലൂ എടുക്കുന്നതിനേക്കാളും ഇതാകുമ്പോൾ പെട്ടെന്ന് പരിപാടി ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഗ്ലൂ ഗണ്ണോ അല്ലെങ്കിൽ സാധാ ബി സെവൻ തൗ സെവൻ തൗസൻഡോ ഏതാ നിങ്ങൾക്ക് എടുക്കാം. രണ്ടെടുത്താലും ഒട്ടിക്കിട്ടും, പക്ഷേ മറ്റേതാവുമ്പോൾ കുറച്ച് ടൈം എടുക്കുന്നു മാത്രം. അപ്പോൾ ഇതേപോലെ ഒന്ന് വട്ടത്തിലൊന്ന് ഓരോ മുല്ലമുട്ടും ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടൊന്ന് സെറ്റാക്കി എടുക്കുക കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇത് ഇങ്ങനെ ഇതിങ്ങനെ മാത്രമായിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്ലവറോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പോഴും നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഗ്ലൂ ഗണ്ണൊക്കെ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, കയ്യിലൊക്കെ ആവാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു ഒരു ഒമ്പതെണ്ണം ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒമ്പതെണ്ണോ പത്തെണ്ണോ നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ കൊള്ളാവുന്ന അത്രയും ഭംഗിയിൽ തിക്ക് തിക്ക് തിക്കായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. തിക്കായിട്ട് വെക്കുമ്പോഴേ അതിൻ്റെ ഒരു ഭംഗി കാണുള്ളൂ. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ ആ ഒരു ഓരോ മുല്ലമുട്ടിൻ്റെ സൈഡിലും കൂടെ ആയിട്ട് നമ്മൾ ഈ ഒരു ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴേ നന്നായിട്ട് അത് പിടിക്കുള്ളൂ. അപ്പോൾ രണ്ടും കൂടെ ഒന്ന് ഒട്ടി ഒട്ടിച്ചെടുക്കുക. ഓരോ മുല്ലമുട്ടിൻ്റെ ഉള്ളിലൂടെ ആയിട്ടൊന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് നന്നായിട്ട് സെക്യൂർ ആയിട്ടിരിക്കും കേട്ടോ. ഇനി ഞാൻ വൈറ്റ് മുല്ലയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നത്. വൈറ്റ് ബഡ്സാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ വൈറ്റ് വെച്ചെടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയുണ്ട്. നമ്മൾ താഴെ വൈറ്റും മുകളിൽ ഈ ഒരു കളർ ചെയ്ത മുട്ടും കൂടെ അതിനേക്കാളും എനിക്ക് ഇഷ്ടമായത് ഇതുപോലെയാണ്.
ഉള്ളിലേക്ക് ഈ ഒരു വൈറ്റ് ആണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്.
താഴെ നമ്മൾ കളർ ചെയ്ത ആ ഒരു മുട്ടും നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതന്നെ അത്യാവശ്യം
അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. ഇതും അതേപോലെ തന്നെ തിക്കായിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒന്നിൻ്റെ ആ ഒരു സ്പേസുള്ള ആ ഒരു ഭാഗത്തേക്കായിട്ട് വേണം ഈ ഒരു വൈറ്റ് പോർഷൻ വെക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ഗ്ലൂ ഗണ്ണിൻ്റെ ആവശ്യം നമുക്കിതിലുള്ളൂ. പെട്ടെന്ന് ഒട്ടി കിട്ടുകയും ചെയ്യും, തീരെ പറഞ്ഞ് പോരുകയില്ല കേട്ടോ. അപ്പോൾ ഞാൻ അഞ്ച് പീസാണ് ഇതിലേക്ക് വെച്ചെടുക്കുന്നത്. പത്തെണ്ണം താഴെയും മുകളിൽ അഞ്ചെണ്ണോ ആറെണ്ണോ എങ്ങനെയാണോ നിങ്ങൾക്ക് ആ ഒരു തിക്ക് കിട്ടുന്നത് ആ ഒരു തിക്കിനനുസരിച്ച് നിങ്ങൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കൊരു നാലെണ്ണം മൂന്നെണ്ണമൊക്കെ വെക്കുന്നതിനേക്കാളും അഞ്ചെണ്ണം ആറെണ്ണമൊക്കെ വെക്കുമ്പോൾ കാണാൻ ഒന്നുകൂടെ ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ കൊടുക്കുന്ന ആ ഒരു ഗ്ലൂ ഉണ്ടല്ലോ, അതൊരിക്കലും മറക്കരുത്. കാരണം ഓരോന്നോരോന്നും ഇങ്ങനെ പറഞ്ഞു പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാത്തിൻ്റെ ഇടയിലൂടെ ആയിട്ടൊന്ന് ആ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്നും കൂടെ നമുക്ക് സ്ട്രോങ് ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ നമ്മളിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു നൂല് പോലത്തെ സംഭവമൊക്കെ ഉണ്ടല്ലോ, ആ നൂല് പോലെ വരുന്ന ഗ്ലൂ ഒക്കെ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. അപ്പോൾ കാണാൻ ഒന്നും കൂടെ വൃത്തിയുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് ഒട്ടിക്കിട്ടും, കാരണം പേപ്പറാണ്, അപ്പോൾ പെട്ടെന്ന് ഒട്ടിക്കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ.
ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഇതേപോലത്തെ ഒരു സ്റ്റോണാണ്. അപ്പോൾ ഏത് കളർ സ്റ്റോണോ അതിക്ക് ഏത് കളറാണോ മാച്ചാവുന്ന ആ ഒരു മാച്ചിലുള്ള ഗോൾഡനോ യെല്ലോയോ റെഡോ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കളറ് ഈ ഇതേപോലത്തെ ഒരു സ്റ്റോൺ എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിലേക്കായിട്ട് ഒന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് വേറെ സംഭവം കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടെ നോക്കാം. ഞാനിതാ ഇതേപോലത്തെ ഒരു മുത്തുകളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു മഴവില്ലിൻ്റെ ഒക്കെ രൂപത്തിലുള്ള ഈ ഒരു ഷേപ്പിലുള്ള ഒരു മുത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡ്രോപ്പ് പോലത്തെ, അപ്പോൾ ഈ ഒരു മുത്ത് ആണ് നല്ല ഭംഗിയിട്ട് ഇതിന് കൂടുതൽ ചേരുന്ന ഈ ഒരു മുത്താണ്. അപ്പോൾ ഇതുണ്ടെങ്കിൽ നിങ്ങൾ ഇതെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ സാധാ ഗോൾഡൻ മുത്തായാലും കുഴപ്പമില്ല, റൗണ്ട് മുത്താണെങ്കിലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ഇതിൻ്റെ ആ ഒരു ഉൾഭാഗം ഉണ്ടല്ലോ, ഒരു സൈഡിലത്തെ ഭാഗം, ആ ഒരു ഭാഗത്തിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇതിങ്ങനെ ഒരു കുത്തനെയോ ഇതേപോലെ കെടുത്തിയിട്ടോ അങ്ങനെ എങ്ങനെയെങ്കിലും വെച്ച് കൊടുക്കുക. എങ്ങനെ വെച്ചാലും നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ താഴ്ഭാഗത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കുറച്ചും കൂടെ ഗ്ലേസിങ്ങുള്ള അല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള ബീഡ്സ് നിങ്ങൾക്ക് എടു എടുത്തിട്ട് ഇതേപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലത്തെ ഒരു ബീഡ്സാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എങ്ങനെ വെച്ചാൽ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതേപോലെ ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് ആ ബീഡ്സൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ അതൊക്കെ ഒന്ന് ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഗ്ലൂ ഗൺ തന്നെയാണ് നല്ലത്. പക്ഷെ അതിൻ്റെ ആ ഒരു നൂല് പോലത്തെ ആ ഒരു ഗ്ലൂ ഉണ്ടല്ലോ, അതൊക്കെ ലാസ്റ്റ് ഒന്ന് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കുക കേട്ടോ. ഒന്ന് പറിച്ചെടുക്കുക. എന്നിട്ട് നമുക്കിത് അലിഗേറ്റർ ക്ലിപ്പിലേക്കൊന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇത്രയും കളറാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ ആദ്യം കാണിച്ച പോലത്തെ ആ ബോട്ടിലുള്ള അത്രയും കളറാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോന്നിനും ഓരോ സ്റ്റോണുമാണ് ഞാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. റെഡിന് റെഡ്, പിന്നെ ഗോൾഡിന് ഞാൻ അല്ല യെല്ലോക്ക് ഗോൾഡിനാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഭംഗിയിൽ നിങ്ങൾക്ക് റൗണ്ടിലോ ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഈ ഒരു മുത്തും വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. കാണാൻ എന്ത് ഭംഗിയാണല്ലേ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ആണ്. എന്നിട്ട് അതൊന്ന് അലിഗേറ്റർ ക്ലിപ്പിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിത് സെയിലാക്കാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ എയർ ബോയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന. അപ്പോൾ നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ട് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നല്ല വീഡിയോസായിട്ട് വരുന്ന വരുന്നത് വരെ thank you.
Support ചെയ്യാൻ മറക്കല്ലേ.